പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചു. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും നടന്നു. wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന പള്ളിയിൽ നടന്ന ഓശാന ചടങ്ങുകളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. സെന്റ് പയസ് സ്കൂളിൽ നിന്നും ആരംഭിച്ച ഓശാന തിരുകർമ്മങ്ങൾക്ക് ശേഷം കുരുത്തോല കൈകളിലേന്തി വിശ്വാസികൾ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു. വികാരി ഫാദർ വർഗീസ് തരകൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ സന്തോഷ് ജോസഫ് അന്തിക്കാട്ട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലി, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കും കിടപ്പ് രോഗികൾക്കുമായി കുമ്പസാരം എന്നിവയും നടന്നു. V C V news, Vadakkanchery.